കഠിനമായ പ്രതിസന്ധിയിലും അതിജീവനത്തെ മുന്നിൽ കണ്ട ഒരു കൊച്ചു പെൺകുട്ടിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നാസി പട്ടാളം ജൂതന്മാരെ വേട്ടയാടുന്നു. നാസി പട്ടാളം തങ്ങളെ വേട്ടയാടുമോ എന്ന് ഭയന്ന് ജൂതന്മാർ കൂട്ടത്തോടെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ആൻഫ്രാങ്ക് ജനിക്കുന്നത്. നാസികളെ ഭയന്ന് ഫ്രാങ്ക് കുടുംബം ഹോളണ്ടിലേക്ക് കുടിയേറി. എന്നാൽ താമസിയാതെ ഹോളണ്ടും നാസികൾ കൈയടക്കി. ഫ്രാങ്ക് കുടുംബം അറസ്റ്റിലായി. താമസിയാതെ അവർ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയക്കപ്പെട്ടു. വളരെ ചെറുപ്പത്തിലെ ഡയറി എഴുതുന്ന സ്വഭാവമുണ്ടായിരുന്നു ആൻ ഫ്രാങ്കിന്. ആൻഫ്രാങ്ക് ഈ കാലമത്രയും കടന്നുപോയ ജീവിതം ഒരു നോട്ട്ബുക്കിലാക്കി. യുദ്ധത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്ന ഉൾക്കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു. ചുറ്റുമുള്ളതെല്ലാം ആനിന് തൻ്റെ ഡയറിയിലേക്കുള്ള വിഷയമായിരുന്നു. യൂറോപ്പിൽ യുദ്ധം വിതച്ചതിൻ്റെ യാതനകൾക്കുള്ള പരിഹാരം എന്ന പോലെയാണ് ആനിൻ്റെ എഴുത്തുകളെ പിൽക്കാലത്ത് ലോകം സ്വീകരിച്ചത്. ഈ സന്തോഷങ്ങൾക്കൊന്നും കാത്തുനിൽക്കാതെ ആൻഫ്രാങ്ക് ടൈഫസ് ബാധിച്ച് തടവറയിൽ വെച്ച് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. ലോകം പിന്നീട് ഈ ചെറിയ പെൺകുട്ടിയുടെ വാക്കുകളെ ഏറ്റെടുത്തു. ലോകത്തിലെ അനേകം ഭാഷകളിലേക്ക് ആൻഫ്രാങ്കിൻ്റെ ഡയറി വിവർത്തനം ചെയ്യപ്പെട്ടു. യുദ്ധത്തിൻ്റെ ഭീകരതയും കെടുതികളും ആൻഫ്രാങ്കിൻ്റെ മുന്നിൽ അടിയറവ് പറഞ്ഞു.
ഹിറ്റ്ലറെ തോൽപ്പിച്ച പെൺകുട്ടി എന്ന് ആൻഫ്രാങ്ക് അറിയപ്പെട്ടു. ലോകത്തിലെ കോടിക്കണക്കിന് കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയുക വഴി യുദ്ധത്തിനും വംശവെറിക്കുമെതിരെ ഒരു ചെറുത്തുനിൽപ്പും നൽകി എന്നാണ് ആൻഫ്രാങ്ക് ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്തെ കടുത്ത ഏകാന്തതയാണ് ആൻഫ്രാങ്കിനെ ഡയറി എഴുതാൻ പ്രേരിപ്പിച്ചത്. ലോകത്തിൽ നിന്നും ഒളിച്ചു താമസിക്കുമ്പോഴും അവളുടെ ഉള്ളിൽ ജീവിതത്തിന്റെ പ്രകാശമുണ്ടായിരുന്നു. ഏകാന്തതകൾ ഒരിക്കലും ഒറ്റപ്പെടലുകൾ അല്ല, അവ മുന്നോട്ടുള്ള യാത്രകൾക്കുള്ള ഇന്ധനമാണ് മിക്കപ്പോഴും.